Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കാഞ്ഞൂർ ചർച്ച് നഗർ റസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ മാസവും നടത്തുന്ന സാന്ത്വനം സൗജന്യ രക്തപ്രഷർ പരിശോധന ക്യാമ്പിന്റെ ഉദ്ഘാടനം മലയാറ്റൂർ CHC medical officer doctor Manju Rinoy നിർവഹിച്ചു. എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ചകളിൽ സൗജന്യമായി പ്രഷർ, രക്തപരിശോധനകൾ ആവശ്യക്കാർക്ക് ചെയ്തു കൊടുക്കുന്നതാണെന്ന് റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. കാഞ്ഞൂർ ചർച്ച് നഗർ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ മാസവും നടത്തുന്ന സാന്ത്വനം സൗജന്യ രക്ത പ്രഷർ പരിശോധന ക്യാമ്പ് മലയാറ്റൂർ CHC Illithode medical officer doctor Manju Rinoy ഉദ്ഘാടനം ചെയ്തു.
അതൊക്കെ വളരെ നല്ല കാര്യങ്ങൾ തന്നെ. അതുപോലെ തന്നെ എനിക്ക് പുതിയൊരു സജഷൻ കൂടി ഉണ്ട്. ഇപ്പോൾ ചില പഞ്ചായത്തുകളിൽ കാണാം ഈ ഓപ്പൺ ജിം, അത് എക്സസൈസ് ചെയ്യാനുള്ള ഒരു വേദി കൂടി, അതുകൂടി ഒരുക്കുകയാണെങ്കിൽ അത് വളരെ നല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കുന്ന ഉള്ളൊരു ചെറിയൊരു സജഷൻ കൂടി എനിക്കുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഈ ജീവിതശൈലി രോഗങ്ങൾ വളരെ കോമൺ ആണ് എല്ലാവർക്കും. ഇപ്പോൾ പ്രഷറും ഷുഗറും ഇല്ലാത്ത ആൾക്കാർ വളരെ കുറവാണ്. അപ്പോൾ ഇതിന്റെ മെയിൻ കാരണങ്ങൾ എന്താ? ആ പേരിൽ തന്നെയുണ്ട്, ജീവിതശൈലി. നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന ജീവിതശൈലിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ കൊണ്ട് തന്നെ നമുക്കൊരു പരിധി വരെ ഈ അസുഖങ്ങളെല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിൽ പ്രധാനമായിട്ട് വരുന്നത് BP, hyper tension, അതുപോലെ പ്രമേഹം, പക്ഷാഘാതം, സ്ട്രോക്ക്, അതുപോലെ ഹാർട്ടിന് വരുന്ന അസുഖങ്ങൾ, റീനൽ ഫെയിലിയർ, ഈവൻ ക്യാൻസർ പോലും ഇപ്പോൾ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ പ്രഷറിനെ പറ്റി നമുക്ക് പറയാം. അതായത് നമ്മുടെ രക്തസമ്മർദ്ദം കൂടുന്നതാണ് ഒരു അളവിൽ വിട്ട്, അതായത് സിസ്റ്റോളിക് 120-ന് 40-നേക്കാളും അതുപോലെ ഡയസ്റ്റോളിക് 90-നേക്കാളും കൂടുന്നതാണ് രക്താതിസമ്മർദ്ദം. അപ്പം അത് വരുന്നതിൻ്റെ മെയിൻ കാരണങ്ങൾ എന്താണ്? നമ്മുടെ എക്സസൈസ് കുറവാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ പണ്ടത്തെ കാലത്ത് എല്ലാവരും പറമ്പിലും പാടത്തും പോയി ജോലി ചെയ്യുന്നു. ഇപ്പം എല്ലാവരും ഇരുന്നുള്ള ജോലികളാണ് കൂടുതൽ ചെയ്യുന്നത്.
അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വർഗീസ് കോയിക്കര അധ്യക്ഷത വഹിച്ചു. എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ചകളിൽ സൗജന്യമായി പ്രഷർ, രക്തപരിശോധനകൾ ആവശ്യക്കാർക്ക് ചെയ്തു കൊടുക്കുമെന്ന് യോഗത്തിൽ അറിയിച്ചു. റിട്ടയർഡ് ഹെൽത്ത് ഉദ്യോഗസ്ഥരായ രമാ ശശി, സിനി ജോസഫ് എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. യോഗത്തിൽ രാധാമണി സുരേഷ്, ജോസഫ് പാറയ്ക്ക, ജോസ് കാഞ്ഞിരത്തിങ്കൽ, രമാ ശശി, ഹിൽഡ അഖിൽ എന്നിവർ സംസാരിച്ചു.
ഈ കഴിഞ്ഞ 3 മാസക്കാലത്തിനിടയ്ക്ക് നാം രണ്ട് പ്രവർത്തന പരിപാടികൾ നാം ചെയ്യുകയുണ്ടായി. നമുക്കറിയാം, നമ്മുടെ ഈ അങ്ങാടി പ്രദേശത്തുള്ളതായ മെയിൻ റോഡുകളെല്ലാം കാട് പിടിച്ചോളം പാമ്പും അതുപോലെ തന്നെ പട്ടിയുമെല്ലാമായിട്ട് കിടക്കുകയായിരുന്നു. അപ്രകാരമുള്ള ഒരവസ്ഥ ഉണ്ടായിട്ട് ബന്ധപ്പെട്ട അധികാരികൾ ഇത് ശ്രദ്ധിക്കാതെ വന്നപ്പോൾ നാം എല്ലാവരും വളരെ കർമ്മനിരതരായി രംഗത്ത് വരികയും നമ്മുടെ റോഡുകൾ ക്ലീൻ ചെയ്യുകയും അത് ഒരു മാതൃകാപരമായി ഈ കാഞ്ഞൂർ പഞ്ചായത്തിൽ മാറുകയും നമ്മുടെ സമീപ പ്രദേശത്ത് നമ്മൾക്ക് ശേഷം രൂപീകരിച്ച ഒരു സംഘടന അവരുടെ ഭാഗവും അല്ലെങ്കിൽ അവരുടെ റോഡും എല്ലാം വൃത്തിയായി ശുചീകരിക്കുകയെല്ലാം ചെയ്യും.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ 12-ാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 299 രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്, അങ്കമാലി.